Come, let us go to the mountains of the Lord, to the house of God of Jacob. വരുവിൻ, നമുക്ക് കർത്താവിന്റെ മലമുകളിലേക്ക് പോകാം, യാക്കോബിന്റെ ദൈവമായ കർത്താവിന്റെ ഭവനത്തിലേക്ക്. ഇത് വായിച്ച് ഞാൻ ഭക്തി വിവശതയാൽ ആലസ്യനായി. സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു പരസ്യമാണ്. വലിയ വെള്ള നിറത്തിലുള്ള ഒരു ബസ്സിന്റെ പടവും കണ്ടു. എവിടേക്കായിരിക്കാം ഈ തീർത്ഥയാത്ര എന്ന് ഞാൻ നോക്കി. ചുരുങ്ങിയത് വേളാങ്കണ്ണി എന്ന വിദേശ നഗരത്തിലേക്കോ ഫാത്തിമയിലേക്കോ ലൂർദിലേക്കോ ആയിരിക്കാം എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പോഴാണ് സെഹിയോനിലേക്കാണ് ഈ തീർത്ഥയാത്ര എന്നെനിക്ക് മനസ്സിലായത്. അതോടെ സെഹിയോനിലെ ഊട്ടുശാല എന്റെ മനസ്സിൽ തെളിഞ്ഞു. ഓ, അവസാനത്തെ അത്താഴത്തിന്റെ ദൃശ്യം എന്തല്ലേ! ആലസ്യം കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോഴാണ് അട്ടപ്പാടി എന്ന് ഞാൻ കാണുന്നതും അട്ടപ്പാടി വട്ടായിയുടെ ഫോട്ടോ എന്റെ മനസ്സിൽ തെളിയുന്നതും. അതേ സുഹൃത്തുക്കളെ, അട്ടപ്പാടി എന്ന തീർത്ഥാടന നഗരത്തിലേക്കാണ് കാക്കനാട്ടുകാരുടെ തീർത്ഥയാത്ര. കാക്കനാട് സെയിൻറ്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ നിന്നുള്ളവരാണ് തീർത്ഥാടകർ, ഭാഗ്യവാന്മാർ. ഏപ്രിൽ നാലാം തീയതിയാണ് അട്ടപ്പാടിയിൽ അഭിഷേകാഗ്നിക്ക് തീ കൊളുത്തുന്നത്. വിശുദ്ധ നഗരമായ അട്ടപ്പാടിയിലേക്കുള്ള തീർത്ഥാടന ബസ്, പരിശുദ്ധമായ വെള്ള നിറത്തിലുള്ള ആ ബസ് ഏപ്രിൽ മൂന്നിന് രാത്രി കൃത്യം പതിനൊന്ന് മണിക്ക് കാക്കനാട് സെൻറ്റ് ഫ്രാൻസിസ് അസീസി പള്ളി അങ്കണത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ്. നിരാശരാകാതിരിക്കുവാൻ ടിക്കറ്റുകൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക. രാത്രി മുഴുവൻ കുണ്ടും കുഴിയും കാടും മേടും താണ്ടി പുലർച്ചയോടെ വെള്ളവണ്ടി അട്ടപ്പാടി എന്ന വിശ്വപ്രശസ്ത തീർത്ഥാടന നഗരത്തിലെത്തും. ഭാഗ്യമുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് ആന, കാട്ടുപോത്ത്, ജിറാഫ്, ഒട്ടകം, കടുവ, പുലി, കാട്ടുപന്നി തുടങ്ങിയ വന്യമൃഗങ്ങളെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ആനയെ നേരിട്ട് കണ്ടില്ലെങ്കിലും ആനപ്പിണ്ടം തീർച്ചയായിട്ടും കാണാം. എന്ന് മാത്രമല്ല, ആനയെ നമ്മൾ കണ്ടില്ലെങ്കിലും നമ്മെ ആന കണ്ടിട്ടുണ്ട് എന്ന് നമുക്ക് ആശ്വസിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കൊച്ചു വെളുപ്പാൻ നേരം തീർത്ഥാടന വണ്ടി ഉദ്ദിഷ്ട ലക്ഷ്യത്തിലെത്തിയിരിക്കും. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഭക്തരായ പുരുഷന്മാർ അപ്പോഴേക്കും ക്ഷീണിതരായിരിക്കും. പോരാത്തതിന് തലേ ദിവസത്തെ ജവാന്റെ ഹാങ് ഓവർ, തൂറി ഛർദ്ദിച്ച് അവശരാകാത്ത ഒരൊറ്റ സ്ത്രീയും കൂട്ടത്തിൽ ബാക്കിയുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കൊച്ചു വെളുപ്പാൻ നേരത്ത് അവശരായി അട്ടപ്പാടിയിലെത്തുന്ന തീർത്ഥാടകർ അവിടുത്തെ സെഹിയോൻ ഊട്ടുശാലയിൽ പ്രഭാത ഭക്ഷണം കഴിക്കും. ഇഡലി, ദോശ, ചമ്മന്തി, സാമ്പാർ, ചായ തുടങ്ങിയ കേരള തനിമയിലുള്ള ഭക്ഷണമായിരിക്കും തീർത്ഥാടകർക്ക് സംഘാടകർ അവിടെ ഒരുക്കിയിട്ടുണ്ടാകുക. കൂടാതെ ഒരു മുട്ട അല്ലെങ്കിൽ സീസൺ അനുസരിച്ച് ഒരേത്തപ്പഴം.
അടുത്തതായി അവർ ആദ്യ വെള്ളി അഭിഷേകാഗ്നിയിൽ പങ്കെടുക്കും. സ്വയം ചെയ്തിട്ടുള്ള പാപങ്ങളെപ്പറ്റി കേൾക്കുവാനും അത് വീണ്ടും ഒന്നുകൂടി ആസ്വദിക്കാനും അയവിറക്കുവാനും വരാൻ പോകുന്ന ശാപങ്ങളെപ്പറ്റി കേട്ട് പൊട്ടിച്ചിരിക്കുവാനും വട്ടായിൽ സ്പ്രിങ്ങിൽ നിന്ന് ഇതെങ്ങനെ തുള്ളുന്നത് കാണുവാനും ഈ ആദ്യത്തെ സെഷൻ തീർത്ഥാടകർക്ക് ഉപകാരപ്പെടും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് സെഹിയോൻ ഊട്ടുശാലയിൽ തന്നെ പാശ്ചാത്യ രീതിയിലുള്ള ഉച്ചഭക്ഷണം, ചൂടൻ കഞ്ഞി, ചെറുപയർ, അച്ചാർ, സീസൺ അനുസരിച്ച് ഒരു പഴം. വീണ്ടും അഭിഷേകാഗ്നി കത്തിജ്വലിക്കും. ഉച്ച കഴിഞ്ഞുള്ള ഈ സെഷനിൽ അത്ഭുത പ്രവർത്തനങ്ങളാണ് മെയിൻ പരിപാടി. എന്തസുഖമുണ്ടെങ്കിലും കൈവയ്പ് ശുശ്രൂഷ നടത്തി വട്ടായി അത് ഭേദപ്പെടുത്തും. പ്രത്യേകിച്ച് ജനങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റാത്ത രോഗങ്ങളിലാണ് വട്ടായി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. കേൾവി കൊടുക്കുക, ക്യാൻസർ മാറ്റുക, നടുവേദന മാറ്റുക, വിസ, ജോലി എന്നിവ തരപ്പെടുത്തുക, പഠിക്കാത്ത മണ്ടിപ്പെൺപിള്ളേരെ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാക്കുക, കൂടാതെ സ്ത്രീകൾക്ക് വരാൻ പോകുന്ന സ്തനാർബുദത്തെ വഴിമാറ്റി വിടുക, വകഞ്ഞു മാറ്റി വിടുക, ഇവയൊക്കെയാണ് വട്ടായിയുടെ വകുപ്പിൽപ്പെടുന്നത്. പ്രത്യക്ഷത്തിൽ മുടന്തരായവരെ സുഖപ്പെടുത്തുക, ബധിരർക്ക് കാഴ്ച നൽകുക, പാണ്ഡുരോഗം മാറ്റുക, തളർന്നു കിടക്കുന്നവരെ സുഖപ്പെടുത്തി പി ടി ഉഷയെ പോലെ ഓടിക്കുക, മരിച്ചവരെ ഉയർപ്പിക്കുക, ഇതൊക്കെ സജിത് ബ്രദറിൻ്റെ സ്പെഷ്യാലിറ്റിയാണ്. അതിൽ വട്ടായി കൈകടത്താറില്ല. നാല് മണിക്ക് വീണ്ടും സെഹിയോൻ ഊട്ടുശാലയിൽ കേരള കമ്മ്യൂണിസ്റ്റ് മോഡലിൽ കട്ടൻ ചായയും പരിപ്പ് വടയും. കൈകൊട്ടാനും ഹല്ലേലൂയ വിളിക്കാനും പ്രൈസ് the Lord വിളിക്കാനും അന്യഭാഷയിൽ കണകുണാതി പുലമ്പാനും ഈ അഭിഷേകാഗ്നിയിൽ ഉടനീളം തീർത്ഥാടകർക്ക് അവസരമുണ്ടായിരിക്കുന്നതാണ്. അഞ്ചു മണിയോടെ അഭിഷേകാഗ്നി താനെ കെട്ടടങ്ങി അണഞ്ഞു പോകും. സംഘാടകർ നിങ്ങളോട് പറഞ്ഞില്ലെങ്കിലും ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തിരിച്ചുള്ള നിങ്ങളുടെ വരവ്, തിരിച്ചുള്ള നിങ്ങളുടെ യാത്ര ദുരിതപൂർണമായിരിക്കും തീർത്ഥാടകരെ. പതിവ് പോലെ സ്ത്രീകൾക്കുടനീളം തൂറ്റും ഛർദിയുമായിരിക്കും. പുരുഷന്മാരുടെ കാര്യം പറയേണ്ടല്ലോ. സെഹിയോൻ തീർത്ഥാടന കേന്ദ്രം സന്ദർശിച്ചതിൻ്റെ ക്ഷീണം മാറ്റണ്ടേ? മാത്രമല്ല തിരിച്ചുള്ള യാത്ര ഹോ മടുത്തു പോകും. എന്നാലും ഭയപ്പെടേണ്ട, പരിഹാരമുണ്ട്. അട്ടപ്പാടിയിൽ നല്ല നാടൻ വാറ്റുചാരായം കിട്ടും. വാറ്റു മാത്രമേ അവിടെ കിട്ടൂ. അതും സർക്കാരിൻ്റെ ബേവ്കോയിലെ ചിക്കസാനേക്കാൾ നൂറിരട്ടി ഭേദം. ബസ്സിൻ്റെ ഡ്രൈവറെയോ കിളിയെയോ മുൻകൂട്ടി പണം കൊടുത്ത് ഏൽപ്പിച്ചാൽ ആവശ്യത്തിനുള്ള സാധനം അവർ റെഡിയാക്കിയിരിക്കും ബസ്സിൽ. അത്യാവശ്യമുള്ളവർക്ക് ആവശ്യമെങ്കിൽ ഉച്ചഭക്ഷണത്തിനു മുമ്പും അതീവ രഹസ്യമായി സാധനം എത്തിച്ചു തരുവാനുള്ള ഏർപ്പാടുകളും നമ്മുടെ കിളിയും ഡ്രൈവറും ചെയ്തു തന്നിരിക്കും. നാട്ടുകാർ പറഞ്ഞതനുസരിച്ച് അട്ടപ്പാടി സന്ദർശിക്കുന്ന തീർത്ഥാടകർക്ക് വാ വാറ്റുവിറ്റാണ് അവിടുത്തെ ആദിവാസികൾ വയറ്റിൽ പിഴപ്പ് നടത്തുന്നത്. എന്നാൽ ഇതിൽ വട്ടായി ഒട്ടും ഹാപ്പിയല്ല, ഒട്ടും ഹാപ്പിയല്ല ഈ ചാരായം വിൽപ്പനയിൽ. ഇതിനു പരിഹാരമായി സെഹിയോൻ ഊട്ടുശാലയുടെ തന്നെ ഭാഗമായി ഒരു ബാർ കൂടി സ്ഥാപിക്കുവാനുള്ള പദ്ധതികൾ വട്ടായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇടക്കാലം കൊണ്ട് ധ്യാന കമ്പനികൾക്ക് പൊതുവേ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക മാന്ദ്യം സെഹിയോൻ തീർത്ഥാടന കേന്ദ്രത്തിന്റെ വളർച്ചയെ ഗണ്യമായി ബാധിച്ചിട്ടുണ്ട്. സെഹിയോൻ തീർത്ഥാടന കേന്ദ്രത്തെ ചൊല്ലി കർത്താവിന് വലിയ വലിയ പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി സ്തോത്രക്കാഴ്ചയിൽ വിശ്വാസി അടിമകൾ കൂടുതൽ ഉദാരത കാണിക്കണമെന്ന് വട്ടായി ആഹ്വാനം ചെയ്യുന്നു. Happy pilgrimage.